ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടിയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ചാലക്കുടിയിൽ നമുക്കൊരു 4 ഏക്കർ 60 സെൻറ്റ് സ്ഥലം വന്നിട്ടുണ്ട്. അടിപൊളി ഫാമിന് അനുയോജ്യമായിട്ടുള്ള ഭൂമിയാണ് കേട്ടോ. ഈ കാണുന്നതാണ് ഭൂമി. ഇവിടെ നിന്ന് ഏകദേശം നമുക്കൊരു സ്ക്വയറായിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത് കേട്ടോ. നമ്മുടെ ചാലക്കുടി ഹൈവേയിൽ നിന്നും, കൊരട്ടി ചാലക്കുടി ഹൈവേയിൽ നിന്നും ഒരു 3 കിലോമീറ്റർ മാത്രമേ ഇതിന് ഡിസ്റ്റൻസ് ഉള്ളൂ. ഓക്കെ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടാറിങ് റോട്ടിൽ നിന്ന് നോക്കി അങ്ങോട്ട് നോക്കി, ടാറിങ് റോട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസ്. ഈ 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസ്. അപ്പോൾ ഈ കാണുന്ന ഭൂമി പാർട്ടി ഉദ്ദേശിക്കുന്നത് വെറും സെന്റിന് 25,000 രൂപ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. നമുക്ക് എവിടെയും കിട്ടില്ല ഇതുപോലത്തെ. അതായത് നമുക്ക് വെള്ളപ്പൊക്കം ബാധിക്കാത്തത്. ചാലക്കുടിയിൽ വെള്ളം കയറിയ സ്ഥലമുണ്ട്, പക്ഷേ ഇവിടെ നിന്ന് വെള്ളം കയറാത്ത സ്ഥലമാണ്. അപ്പോൾ വെള്ളം കയറാത്ത ഇതുപോലത്തെ ഫാമിനും മറ്റേ കൃഷി ആവശ്യങ്ങൾക്കും അനുയോജ്യമായിട്ടുള്ള ഭൂമി ഇതൊരെണ്ണമുണ്ട്. അപ്പോൾ ആരെങ്കിലും താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എന്നാലാണ് നമ്മുടെ അടുത്ത വീഡിയോസ് ഇതുപോലെ നെഗോഷ്യബിൾ റേറ്റുള്ള പ്രോപ്പർട്ടികൾ കിട്ടുള്ളൂ. Okay, thank you.